പാലക്കാട്, മലപ്പുറം ജില്ലകളിലെ ഏറ്റവും വലുതും ആധുനികവുമായ കൺവെൻഷൻ സെന്റർ ഇനി പട്ടാമ്പിക്ക് സ്വന്തം. ഏഴോളം ലക്ഷറി സ്യൂട്ട് റൂമുകൾ.
പട്ടാമ്പി റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് ശുചീകരണ യജ്ഞം തുടരുന്നു. വെള്ളിയാഴ്ച പെരുമുടിയൂർ ഗവൺമെന്റ് ഓറിയന്റൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലായിരുന്നു ശുചീകരണ യജ്ഞം.
റെയിൽവേ നടപ്പിലാക്കുന്ന സ്വച്ഛതാ ഹി സേവയുടെ ഭാഗമായാണ് പട്ടാമ്പി റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് ശുചീകരണ യജ്ഞം ആരംഭിച്ചിട്ടുള്ളത്. വെള്ളിയാഴ്ച രാവിലെ പട്ടാമ്പി പെരുമുടിയൂർ ഗവൺമെന്റ് ഓറിയന്റൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലായിരുന്നു ശുചീകരണ യജ്ഞം. നിരവധി വിദ്യാർത്ഥികൾ ശുചീകരണ യജ്ഞത്തിൽ പങ്കാളികളായി. റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് 3.5 ഏക്കറോളം സ്ഥലത്താണ് വിദ്യാർത്ഥികളുടെയും മറ്റ് സംഘടനകളുടെയും നേതൃത്വത്തിലെല്ലാം ശുചീകരിക്കുന്നത്. സെപ്റ്റംബർ 16 മുതൽ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിരുന്നു. പട്ടാമ്പി താലൂക്കിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെയും മറ്റു നേതൃത്വത്തിലാണ് ഇപ്പോൾ ശുചീകരണം പുരോഗമിക്കുന്നത്. റെയിൽവേ സ്റ്റേഷൻ സൂപ്രണ്ട് ഇ കെ ബാബു പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. വരും ദിവസങ്ങളിൽ താലൂക്കിലെ മറ്റു വിദ്യാലയങ്ങളിൽ നിന്നുള്ള എൻഎസ്എസ് വളണ്ടിയർമാർ ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകും.